തട്ടുപൊളിപ്പൻ കൊമേഴ്ഷ്യൽ സിനിമകളെ വരെ മലർത്തിയടിച്ച് ഇരുപത്തെട്ട് ദിവസവും കടന്നു മുന്നേറുന്ന കാതൽ ദി കോറിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. mammoottykampany നിർമ്മിച്ച് jeobaby സംവിധാനം ചെയ്ത് Mammootty യും Jyothika യും പ്രധാന വേഷങ്ങൾ ചെയ്ത kathalthecore ഇരുപത്തെട്ട് ദിവസവും കടന്ന് ജൈത്രയാത്ര തുടരുകയാണ്. എല്ലാ സിനിമാ പ്രേമികളെയും സിനിമാ പ്രവർത്തകരെയും ഒരുപോലെ അതിശയിപ്പിക്കുന്ന വിജയമാണ് kathalthecore നേടിക്കൊണ്ടിരിക്കുന്നത്. നവംബർ ഇരുപത്തിമൂന്നിനാണ് ചിത്രം റിലീസായത്. അതും നൂറ്റി അമ്പതിൽ താഴെ തിയേറ്ററുകളിൽ. ചിത്രത്തിന്റെ പ്രീസെയിൽ ബിസിനസ് വെറും പത്ത് ലക്ഷം രൂപയ്ക്കും താഴെയായിരുന്നു. ഫാൻസുകാർക്ക് പോലും വേണ്ടാത്ത ഒരു പടമായിട്ടാണ് kathalthecore തിയേറ്ററുകളിൽ വന്നത്. സിനിമാ പ്രേമികൾക്കും മറ്റ് സിനിമാ പ്രവർത്തകർക്കും ചിത്രം ഒരാഴ്ച പോലും തിയേറ്ററുകളിൽ ഓടുമോ എന്നായിരുന്നു സംശയം. പക്ഷേ ആദ്യ ദിവസത്തെ ആദ്യ ഷോയ്ക്ക് ശേഷം മലയാള സിനിമാ ചരിത്രത്തിൽ ഒരു പുതിയ ചരിത്രം എഴുതി ചേർക്കുകയായിരുന്നു kathalthecore. ഫസ്റ്റ് ഡേ മുതൽ ഇരുപത്തെട്ടാം ദിവസമായ ഇന്ന് വരെ ചിത്രത്തിന് തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. kathalthecore ഇപ്പോൾ കേരളത്തിൽ മാത്രം പന്ത്രണ്ടായിരത്തിന് മുകളിൽ ഷോകളാണ് പ്രദർശനം കഴിഞ്ഞിട്ടുള്ളത്. ഒരു ഓഫ് ബീറ്റ് ചിത്രമായ കാതൽ ദി കോറിന്റെ ടോട്ടൽ മുതൽ മുടക്ക് വെറും മൂന്നര കോടി രൂപ മാത്രമാണ്. ചിത്രം ഇരുപത്തെട്ട് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിരിക്കുന്നത് പന്ത്രണ്ട് കോടിക്കടുത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ വമ്പൻ മാസ് ചിത്രങ്ങൾക്ക് പോലും ഈ ഒരു കളക്ഷൻ പലപ്പോഴും ചിന്തിച്ചു നോക്കാൻ പോലും പറ്റിയിട്ടില്ല. ഇരുപത്തെട്ട് ദിവസം കൊണ്ട് ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ രണ്ടര കോടി രൂപയ്ക്കടുത്താണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത് സർവ്വകാല റെക്കോർഡ് കളക്ഷനാണ്. ചിത്രം ഇപ്പോഴും തമിഴ്നാടും കർണാടകയിലും പ്രദർശനം തുടരുകയാണ്. ചിത്രത്തിന്റെ ഇരുപത്തെട്ട് ദിവസത്തെ ഓവർസീസ് കളക്ഷൻ രണ്ട് കോടി രൂപയ്ക്ക് അടുത്താണ്. ജി സി സിയിൽ റിലീസ് ഇല്ലാതെയാണ് ഇമ്മാതിരി ഓവർസീസ് കളക്ഷൻ എന്ന് ഓർക്കണം. ഇരുപത്തെട്ട് ദിവസം കൊണ്ട് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്ന world wide box office collection പതിനാറ് കോടിക്കടുത്താണ്. ചില റിപ്പോർട്ടുകൾ പറയുന്നത് ചിത്രം പതിനാറ് കോടിയും കഴിഞ്ഞു എന്നാണ്. ഇത്രയും കളക്ഷൻ ലഭിച്ചിരിക്കുന്നത് തിയേറ്ററുകളിൽ നിന്ന് മാത്രമാണ്. ചിത്രത്തിന് രണ്ട് കോടി രൂപ പോലും കളക്ട് ചെയ്യില്ല എന്ന് കരുതിയവരായിരുന്നു ഭൂരിപക്ഷം സിനിമാ പ്രേമികളും തിയേറ്റർ ഉടമകളും. ചിത്രം തിയേറ്ററുകളിൽ എടുക്കാൻ പോലും പല തിയേറ്റർ ഉടമകളും ആദ്യം മടിച്ചിരുന്നു. അങ്ങനെയുള്ളൊരു ചിത്രമാണ് ഇരുപത്തെട്ടാം ദിവസവും അറുപത്തെട്ട് തിയേറ്ററുകളിൽ പ്രദർശനം നടത്തുന്നത്, അതും കേരളത്തിൽ മാത്രം. വൈഡ് റിലീസുകളുടെ ഈ കാലഘട്ടത്തിൽ തട്ടുപൊളിപ്പൻ മാസ് ചിത്രങ്ങൾ പോലും രണ്ടാഴ്ച തിയേറ്ററുകൾ പിന്നിടുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ചയാണ്. സത്യത്തിൽ ഇപ്പോൾ kathalthecore പ്രദർശനം നടത്തുന്ന തിയേറ്ററുകളിൽ മാത്രമേ ആളുകൾ കയറുന്നുള്ളൂ. മറ്റു സിനിമകൾ ഓടുന്ന തിയേറ്ററുകളിൽ ആളില്ലാത്തതുകൊണ്ട് പല ഷോകളും നടത്താറ് പോലുമില്ല. നല്ല സിനിമകൾ ഉണ്ടെങ്കിൽ അത് കാണാൻ തിയേറ്ററുകളിൽ ആള് കയറും എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് kathalthecore. ഒരു കാര്യം ഉറപ്പാണ്, ക്രിസ്മസ് ചിത്രങ്ങൾ വന്നാലും kathalthecore ഇവിടെ തന്നെ കാണും. Mammootty തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഹിറ്റ് മേക്കർ.